കശ്മീരിൽ വീണ്ടും ഭീകരരുടെ വീടുകൾ തകർത്ത് സുരക്ഷാ സേന. ഹസനുൽ ഹഖ് ഷെയ്ഖ്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് തകർത്തതെന്നാണ് റിപ്പോർട്ടുകൾ. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, കഴിഞ്ഞ ദിവസവും ഭീകരരുടെ വീടുകൾ തകർത്തിരുന്നു. അത് ഭീകരർക്ക് നേരെയുള്ള ഒരു തിരിച്ചടി എന്ന നിലയിൽ ഇതിപ്പോൾ വീണ്ടും ഭീകരരുടെ വീടുകൾ തകർത്തിരിക്കുന്നു. ഇതെവിടെയാണ്?
ശ്രുതി, പ്രാദേശിക ഭീകരർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സുരക്ഷാ സേന കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തോക്കറുടെയും അതോടൊപ്പം തന്നെ അഫ്സൽ ഷെയ്ഖിന്റെയും വസതികൾ തകർത്തത് നമ്മൾ കണ്ടതാണ്. സമാനമായി തന്നെ കൂടുതൽ ഭീകരരുടെ വീടുകൾ കൂടി ഇത്തരത്തിൽ സുരക്ഷാ സേന തകർക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ വിവരം ഉള്ളത്. രണ്ട് ലഷ്കർ ഇ തൊയ്ബ ഭീകരരുടെ വീടുകളാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഒന്ന് അഹ്സാൻ ഉൽ ഹഖ് ഷെയ്ഖ്, അതോടൊപ്പം തന്നെ ഹാരിസ് അഹമ്മദ് എന്നീ രണ്ട് പേരുടെ വീടുകൾ തകർത്തിരിക്കുന്നു. ഇതിൽ ഷെയ്ഖ് അഹ്സാൻ ഉൽ ഹഖിന്റെ വീട് ഉള്ളത് പുൽവാമയിലെ മുറാനിലാണ്. മറ്റൊന്ന് ഉള്ളത് പുൽവാമയിലെ തന്നെ കച്ചിപ്പോറ എന്നീ രണ്ടിടങ്ങളാണ്. പുൽവാമയിലാണ് രണ്ട് വീടുകളും തകർത്തിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ സുരക്ഷാ സേന എത്തുകയും അവിടെ പരിശോധന നടത്തുകയും സ്ഫോടക വസ്തുക്കളടക്കം കണ്ടെത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീടുകൾ തകർത്ത് എന്ന് അറിയാൻ കഴിയുന്നു. അഹ്സാൻ നേരത്തെ പാകിസ്ഥാനിൽ പോയി ഭീകരവാദത്തിന് പരിശീലനം തേടിയിരുന്നു എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അതിനുശേഷം മടങ്ങി ഇന്ത്യയിലെത്തി കശ്മീരിന്റെ താഴ്വരകളിൽ സജീവമായി തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നും അറിയാൻ കഴിയുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട്, ഒരു തരത്തിലുമുള്ള സന്ധിയുമില്ല എന്ന സുരക്ഷാ സേന വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് പ്രാദേശിക ഭീകരവാദം, അതിർത്തി കടന്നു വരുന്ന ഭീകരവാദത്തേക്കാൾ കൂടുതൽ ഗൗരവത്തോടെയാണ് പ്രാദേശികമായ ഭീകരവാദത്തെ കാണുന്നത്. ജമ്മു കാശ്മീരിൽ തന്നെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഭീകരവാദികൾ ഒരു തരത്തിലും വെച്ചുറപ്പിക്കാൻ കഴിയില്ല നിലപാടാണ് സുരക്ഷാ സേനയ്ക്കുള്ളത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ വീടുകൾ തകർത്തുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. രണ്ട് വീടുകളും പുൽവാമയിൽ തന്നെ ഉള്ള വീടുകൾ വീടുകളാണ്. പുൽവാമയിലെ മുറാൻ അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഈ വീടുകൾ ഉണ്ടായിരുന്നത്. കൃത്യമായ പരിശോധന ഇവിടെ നടത്തിയ ശേഷം വീട്ടിലുണ്ടായിരുന്ന മറ്റ് അവരുടെ ബന്ധുക്കളെയൊക്കെ മാറ്റിയിട്ടാണ് ഇത്തരത്തിൽ ഈ വീടുകൾ തകർത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ പ്രാദേശികമായ ഭീകരരെ കണ്ടെത്തുകയും അവരുടെ വസതികൾ തകർക്കുകയും ചെയ്യാനുള്ള നടപടിയിലേക്ക് സുരക്ഷാ സേന ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്ന സൂചനയാണ് ഇത് നമുക്ക് നൽകുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നാല് വീടുകളാണ് രണ്ട് ദിവസം കൊണ്ട് ഇത്തരത്തിൽ തകർത്തിരിക്കുന്നത്. ഈ നാല് വീടുകളും വിവിധ ഭീകര ഗ്രൂപ്പുകളുമായി അടുപ്പമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്നവരാണ്. കാരണം ഇന്നലെ തകർത്ത തോക്കറുടെ വീട്, തോക്കർ ഇവിടെ നേരിട്ട് ഈ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പങ്കെടുക്കുകയും പഹൽഗാമിൽ നിന്ന് അയാളുടെ രേഖാചിത്രം തയ്യാറാക്കി പുറത്തേക്ക് വിടുകയും സുരക്ഷാ സേന ചെയ്തിരുന്നു.
ശരി
അത്തരത്തിൽ നിരന്തരം ഭീകരവാദ പ്രവർത്തനവുമായി അടുത്ത് ഇടപെടുന്ന പ്രാദേശിക ഭീകരവാദികളുടെ വീടുകൾ, അതോടൊപ്പം തന്നെ അവരുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പരിശോധന തുടരുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ രണ്ട് പേരുടെ വീടുകൾ കൂടി തകർത്തിരിക്കുന്നു. വരും മണിക്കൂറുകളും അങ്ങനെയാണെങ്കിൽ പ്രാദേശിക ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സുരക്ഷാ സേന സ്വീകരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
ഓക്കെ.
ശരി, അപ്പോൾ എന്തായാലും രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി തകർത്തിരിക്കുന്നു എന്നാണ് നോബൽ പുറത്തുകൊണ്ടിരിക്കുന്ന വാർത്ത.